ഓ ഇതെന്ത്?
ഇത് നോക്കടി.
കിക്കി താന്നിക്ക്, കിക്കി താന്നിക്ക്, കിക്കി താന്നിക്ക്. ആ ആ അങ്ങനെ നിന്നോ, അങ്ങനെ നിന്നോ. കിക്കി ആദ്യം ഇച്ചിരി താരണം, എന്നാ തുഷാരെ കാണാൻ പറ്റും. ആ ആ മതി മതി. ആ
ഇങ്ങനെ
മതി മതി. കിക്കി കളി.
Hi guys, welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരുടെയും പരിപാടി? നമ്മൾ 2 ദിവസം vlog അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് അമ്മയൊക്കെ വന്നത്, പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ തോരണമല പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പാപനാശം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ലെങ്ത് കൂടുന്നത് കൊണ്ട് തന്നെ അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഇടാന്നാണ് പറഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്, നമ്മൾ തോരണമലയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പാപനാശം പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഒരു വയലും കാറ്റും എന്ത് ഭംഗിയായിരുന്നല്ലേ കാണാനായിട്ട്. tamilnadu വന്നു കഴിഞ്ഞാൽ ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു പ്രകൃതിയുടെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത്. പണ്ട് നമ്മൾ പളനിയിലും അതുപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ tamilnadu വരുമല്ലോ, ആ സമയത്തുമൊക്കെ എനിക്കിങ്ങനെ കുറേ വിജനമായ ഏരിയയിൽ ഇങ്ങനെ വയലൊക്കെ കാണുമ്പം ഭയങ്കരമായിട്ട്, നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ നേരെ കാഴ്ചകളൊക്കെ കണ്ട് എന്താ ഇവിടെ പാപനാശം എത്തി കേട്ടോ. ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളച്ചാട്ടം ഉള്ള ആ ഒരു സ്ഥലത്ത് പോകാൻ പറ്റിയില്ല. ഡാമാണോ വെള്ളച്ചാട്ടമാണോ? വെള്ളച്ചാട്ടം പോലെ ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് മുകളിലോട്ട് എന്തോ പോകണമെന്നാണ് പറഞ്ഞത്. അവിടെ ക്ലോസ് ചെയ്തു, 3 മണിക്കോ 3:30-ക്കോ എന്തോ ക്ലോസ് ചെയ്യുന്നാണ് പറഞ്ഞത്. അത് നമുക്ക് അറിയത്തില്ലായിരുന്നു. അതുമല്ല നമ്മൾ വേറെ സ്ഥലങ്ങളിലൊക്കെ കയറിയിട്ട് 2 ദിവസമെല്ലാം ഉള്ളായിരുന്നു പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പിന്നെ ഒരു ദിവസം വരാൻ വേണ്ടി ഇല്ലാത്തത് കൊണ്ടാണ് ഈ സമയത്തിങ്ങ് വന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇവിടാണ് കേട്ടോ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നത്. ഇവിടെയും എന്തോ 20 രൂപയോ എന്തോ കൊടുക്കണമായിരുന്നു കാറ് പാർക്ക് ചെയ്യുന്നതിന്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് ആളുണ്ടായിരുന്നു. ശനിയല്ല, ഇത് ഞായറാണ് കേട്ടോ. ആ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് ആളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറാൻ വേണ്ടിയിട്ട് തന്നെ വന്നത്. എന്താ നമ്മളങ്ങനെ നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നല്ലോ, അതുകൊണ്ട് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ കടയിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ചായ ഇങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പോഴത്തേന് എനിക്ക് തോന്നുന്നു കുറച്ച് സമയം ആയി, ഒരു 4 മണിയൊക്കെ 4 മണിയായില്ല, 4 മണിയൊക്കെ ആവാറായി. അപ്പോൾ നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം അമ്പലത്തിൻ്റെ ആ സൈഡിലൊന്നും കട കാണത്തില്ലല്ലോ. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ചായ ആവുന്നതേ ഉള്ളൂ, പാല് എന്തോ തിളപ്പിക്കാൻ വെച്ചതേ ഉള്ളെന്നോ വന്നതേ ഉള്ളെന്നൊക്കെ പറയുന്നതായിട്ട്. അപ്പം നമ്മൾ വിചാരിച്ചെങ്കിൽ നേരെ അങ്ങോട്ടൊക്കെ പോയിട്ട് വന്നിട്ട് ചായ കുടിക്കാമെന്ന്. അപ്പോൾ അവിടെയും ഒരു വയലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ മാങ്ങയോ ഏതാണ്ടൊക്കെ വാങ്ങിച്ചിട്ട് ഈ ഒരു സൈഡിൽ വന്ന് നിന്ന് ഈ ഒരു വ്യൂ ഒക്കെ കാണുകയാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ വേണമെങ്കിൽ ഇറങ്ങി പോവാം. ഞങ്ങളിങ്ങനെ പറയായിരുന്നു പോയി ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന്. പിന്നെയും വിചാരിച്ചു വേണ്ട, അമ്പലത്തിലൊക്കെ കയറിയിട്ട് ഇറങ്ങട്ടെ എന്നിട്ടാവാന്ന്. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വ്യൂ. പ്രത്യേകിച്ച് വയലിൻ്റെ ആ ഇങ്ങനെ നോക്കുമ്പോൾ മലയും കൂടെ ഒക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്നപ്പം കുറേ കുരങ്ങുകൾ, നമ്മൾ സാധാ കാണുന്ന ഒരു കുരങ്ങുണ്ടല്ലോ അതല്ല കേട്ടോ, ഈ വാലിന് നീളമുള്ള ഇങ്ങനെ ചാടി ചാടി പോകുന്ന കുരങ്ങുണ്ടല്ലോ, ഈ കുരങ്ങാണ് നമ്മൾ സണ്ടൂർ നിൽക്കുന്ന സമയത്ത് എപ്പോഴും കാണുന്നത്. കണ്ടോ ഇത്, അതിന് കാണാൻ വേറൊരു ഭംഗിയല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടെ പോയാലും എന്ത് കാര്യം ഇങ്ങനെ കണ്ടാലും, ഇപ്പോൾ വയലുകളായാലും സൂര്യകാന്തി പാടമായാലും അതൊക്കെ സണ്ടൂറാണ് കേട്ടോ. ഇവിടത്തെക്കാളും ഭംഗിയാണ് സണ്ടൂറത്തെ സൂര്യകാന്തി പാടമൊക്കെ കുറേ ഏരിയയിൽ ഇങ്ങനെ കിടക്കുക. അപ്പം നമ്മൾ എപ്പോഴും ഇങ്ങനെ സണ്ടൂറുമായിട്ട് കമ്പയർ ചെയ്യും. സാധാരണ നമുക്കൊക്കെ എവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ നമ്മുടെ നാടല്ലേ മിസ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു സ്ഥലം സണ്ടൂറാണ് കേട്ടോ. എന്നെങ്കിലും ഞങ്ങൾ മൂന്നുപേരും കൂടെ എന്തായാലും അവിടെ പോവും എന്നിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം നമ്മൾ നേരെ അമ്പലത്തിൻ്റെ അവിടോട്ട് വന്നതാണ്. ആദ്യം ഒരു നടന്നു വരുന്ന വഴിക്കൊരു ഗണപതി അമ്പലം ഉണ്ടായിരുന്നു, അവിടെ റോഡിൽ തന്നെ അവിടെ നിന്ന് തൊഴുതിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ എത്തി. അമ്പലം തുറന്നിട്ടില്ല, 4 മണി കഴിയുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് കേട്ടോ ഈ ഒരു എന്താ പുഴയോ ഇങ്ങനെ ഇത് അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ്, കുളമല്ല, ഇങ്ങനെ വെള്ളം ഒഴുകി പോവല്ലേ. അപ്പം അവിടെ കുറേ പേരിങ്ങനെ കുളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെന്താ ഷാമ്പു പോലെ ഒരു പൗഡർ കേട്ടോ, പൗഡർ ഇങ്ങനെ തട്ടി കയ്യിലിട്ടിട്ട് തലയിൽ ഇങ്ങനെ തേക്കുമ്പോൾ നല്ല ഷാമ്പു പോലെ പത വന്നിട്ട് എല്ലാവരും അതൊക്കെ തേച്ചിട്ട് ഇങ്ങനെ കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഈ നമ്മുടെ പ്രശ്നമാണല്ലോ, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഡ്രസ്സ് കൊണ്ടുവന്നാൽ ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്, കുറ്റാലത്തായാലും ഉണ്ട്. പക്ഷേ എങ്കിൽ ഇങ്ങനെ പോയി നിന്ന് ഡ്രസ്സൊക്കെ മാറുമ്പം അത് എന്താ ക്ലോസ് ചെയ്തിട്ടുള്ള ഏരിയ ഒന്നുമല്ല, ഇങ്ങനെ ഒരു ഹാള് പോലെ ഇങ്ങനെ കിടക്കും, നമ്മളേതെങ്കിലും മൂലയ്ക്ക് നിന്ന് ഡ്രസ്സ് മാറണം അങ്ങനെയൊക്കെയാണ്. അപ്പം അതിനോട് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഞാൻ കയറിയില്ല കേട്ടോ. അങ്ങനെയാണ് കുറ്റാലത്തൊക്കെ പോകുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. പിന്നെ കിക്കി എവിടെ പോയാലും ഒരു ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിരിക്കും. കാരണം അവൾക്കറിയാം ഇവിടെ എവിടെ പോയാലും എവിടെയെങ്കിലും ഒരു കുളിക്കുന്ന സ്ഥലം കാണും, അച്ഛൻ ഇറങ്ങും, അച്ഛൻ്റെ കൂടെ ചാടണം എന്നുള്ളത് അവൾക്കറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ ഡ്രസ്സൊക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെ അവർ സച്ചുവും അച്ചുവും അവളൂടെ പോയിട്ട് ഡ്രസ്സൊക്കെ മാറി മറ്റേ ഡ്രസ്സ് കാറിൽ വെച്ചിട്ടൊക്കെ വന്നു കേട്ടോ. അങ്ങനെ അപ്പം ഞങ്ങൾ അവിടെ ഒരു മണ്ഡപം പോലെ ഉണ്ടല്ലോ ഇരിക്കുന്നത്, അവിടെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ടും ഇവരെ കാണാത്തത് കൊണ്ട് ഞാനിങ്ങനെ അവിടെ മുകളിൽ കയറി നിന്നിങ്ങനെ വ്യൂ കാണുന്നൊരു സ്ഥലമുണ്ട്, അവിടെ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. നിന്നിട്ട് നമ്മൾ നോക്കിയപ്പം ഞാൻ നോക്കുക കിക്കിയും അവരെല്ലാം എവിടെ നിന്ന് കുളിക്കുന്നതെന്ന് ഇങ്ങനെ നോക്കിയപ്പം അങ്ങേ സൈഡിൽ കണ്ടോ ആ മൂലയ്ക്ക് ദോ ഇല്ല കാണുന്നതാണ് കേട്ടോ കിക്കി. അവിടെ ഒരു കിക്കിയുണ്ട്, സച്ചു എല്ലാവരും ഉണ്ട് അവിടെ. അപ്പം അവരവിടെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ കിക്കി കിക്കീന്ന് വിളിക്കും കേട്ടോ. ആ ആണ്ടെ കിക്കി. ഞാൻ കിക്കി ഇങ്ങനെ കിടന്ന് കറങ്ങി നോക്കുമായിരുന്നു. കിക്കി ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്തപ്പം കണ്ടത്. അങ്ങനെ കിടന്ന് വിളിച്ചപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അവളിങ്ങനെ ചുറ്റും നോക്കുന്ന കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ അമ്മ വിളിക്കുന്നോണോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇടയ്ക്ക് തന്നെ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് സച്ചുവിൻ്റെ കോൾ വരുന്നത്, സച്ചുവിന് മാത്രം റിംഗ് ടൂൺ വേറെയാണല്ലോ നമ്മളിടുന്നത്. അപ്പോൾ ആ ഒരു ബെല്ല് വരുന്നോണം കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ തോന്നും കേട്ടോ. അത് നമ്മുടെ മനസ്സിൻ്റെയാണ്. അപ്പോൾ കിക്കി അങ്ങനെ ആണോന്ന് വെച്ചിട്ടായിരിക്കും രണ്ടു മൂന്ന് വട്ടം ചുറ്റും നോക്കി. എന്തായാലും പിന്നെ അവസാനം അവളെന്നെ കണ്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവരെല്ലാം കയറി. ഞാനും അമ്മയും മാത്രമേ അകത്ത് കയറിയിട്ട് തൊഴുതുള്ളൂ കേട്ടോ. 4 മണി കഴിഞ്ഞപ്പോൾ അമ്പലം തുറന്ന് കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങി. എന്നിട്ട് നമ്മൾ തിരിച്ച് വന്ന് നേരത്തെ ചായ കുടിക്കാൻ വന്ന ആ കടയുണ്ടല്ലോ, അപ്പോൾ തന്നെ അവിടെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നല്ല ചായയായിരുന്നു കേട്ടോ. ചില സ്ഥലത്ത് നമ്മൾ ഇത് കട്ടിപ്പാലാണല്ലോ, tamilnadu ഒക്കെ വരുമ്പോൾ നല്ല കട്ടിയുള്ള ചായയാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് ഇച്ചിരി പുളിപ്പ് തോന്നുന്നു കേട്ടോ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ കുടിക്കുമ്പം. അതുകൊണ്ട് അവൾക്ക് ഇഷ്ടമല്ല എൻ്റെ അനിയത്തിക്ക്. അങ്ങനെ അവൾ കട്ടൻ ചായ കേട്ടോ വാങ്ങിച്ചത്. കിക്കി പിന്നെ ചായ പുറത്തുനിന്ന് അങ്ങനെ കുടിക്കാറില്ല. എപ്പോഴെങ്കിലും ചായ കുടിക്കാറുള്ളൂ. അതും ഞാൻ ഉണ്ടാക്കുന്ന ചായയാണ് അവൾക്ക് ഇഷ്ടം. അങ്ങനെ അവൾ പിന്നെ മാങ്ങയൊക്കെ വാങ്ങി. നമ്മൾ മുട്ട ബജിയൊക്കെ വാങ്ങി കേട്ടോ. ഫുള്ളായിട്ടുള്ള മുട്ട ബജിയായിരുന്നു കേട്ടോ. അത് നമ്മളൊക്കെ അവിടെയൊക്കെ മുറിച്ചിട്ടല്ലേ കിട്ടുന്നത്. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഫുള്ളായിട്ടുള്ള മുട്ട അങ്ങോട്ട് വാങ്ങിച്ച് കഴിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഇത്തിരി പിച്ചി അവരുടെ അതിനകത്ത് നിന്ന് കഴിച്ച്. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ ആ സ്ഥലത്തോട്ട് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടൊന്നും പോയില്ല. ഡാമല്ല വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം പോകുമ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് അവിടുത്തെ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇന്ന് അമ്മയ്ക്ക് പോകണം. അപ്പോൾ അമ്മ വൈകുന്നേരം ബസ്സിലങ്ങ് പോവാം, നാളെ ജോലിയുണ്ട്, അങ്ങനെ നിൽക്കുന്നത്. ഞങ്ങൾ മാക്സിമം നോക്കി കേട്ടോ, നാളെ വരെ നിൽക്കുമെന്ന് പറഞ്ഞ്. പക്ഷേ എങ്കിൽ അമ്മയ്ക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അമ്മ ഒരു 10 ദിവസമൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. 10 ദിവസത്തിൽ കൂടുതൽ നിന്നിട്ടുണ്ടായിരുന്നു. അന്ന് പോയപ്പം അമ്മയുടെ മുഖത്ത് കുറച്ച് വിഷമം ഞാൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇങ്ങനെ വന്ന് 2 ദിവസം കൊണ്ട് പോയതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ജോലിയാണ് ഇമ്പോർട്ടൻറ്റ്. അന്ന് അമ്മയ്ക്ക് ജോലി ഇല്ലാതെ നിന്നതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ വൈകിട്ട് പോകണ്ടെന്ന് രാത്രി പോകാം, 12:30-ക്ക് ട്രെയിൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി നോക്കുവാണ് ഈ സമയത്തൊക്കെ. സച്ചു മാക്സിമം പറഞ്ഞു. പക്ഷേ അമ്മ ജോലി ചെയ്യുന്നിടത്ത് പറഞ്ഞില്ല, 2 ദിവസത്തേക്കാണ് പറഞ്ഞത്, അങ്ങനെ ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ നിന്നതാണ്. അപ്പോൾ ഞാൻ ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാണ്, നിങ്ങൾ നോക്കിയേ. ഈ ഫോണിൽ കൂടെ കാണുമ്പോൾ ഇത്ര ഭംഗിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു രസം ഒന്ന് ആലോചിച്ച് നോക്കിയേ. രണ്ട് സൈഡിലും ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ളിങ്ങനെ വയൽ എത്ര ഏക്കർ കണക്കിന് കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ വയലിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ നല്ല കാറ്റും ഇതിങ്ങനെ ഇളകുന്നുണ്ടപ്പോൾ നമ്മൾ ഈ തിരമാലയൊക്കെ അടിക്കുന്ന ഒരു രസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയാലോ എന്നൊക്കെ ഒരു ആലോചന വന്നിട്ട്, നമ്മളെപ്പോഴും ഇത് കാണുന്നത് കൊണ്ട്, കാരണം tenkasi യിലോട്ടൊക്കെ പോകുമ്പം അവിടെ വയലുണ്ട്, നമ്മളെപ്പോഴും ഇത് കാണുന്നേ. പക്ഷേ ആതിരയ്ക്കൊക്കെ ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം പിന്നെ നമ്മൾ വിചാരിച്ചു എങ്കിൽ ഇവിടെ നിർത്താം, നിർത്തിയിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന്. അവരുടെ ഒന്ന് രണ്ട് ഫോട്ടോസും കിട്ടി കേട്ടോ. ആതിരയുടെയും കിക്കയുടെയും നല്ല 2-3 ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിർത്തി, ഒരു തെങ്ങിൻ്റെ ചോട്ടിലാണ് കൊണ്ടുവന്ന് നിർത്തി. അപ്പം തേങ്ങ എന്തെങ്കിലും ഉണങ്ങി നിൽപ്പുണ്ടോ എന്നൊക്കെയാണ് അവൾ പറയുന്നത്. പക്ഷേ ഇല്ല, അത് പച്ചത്തേങ്ങയായിരുന്നു, അത് വീഴത്തില്ല. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ അവിടെ തന്നെ നിന്നിട്ട് ഞങ്ങൾ ചെന്നപ്പം ഒരു കാറ്റൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു കാറ്റൊക്കെ ഉണ്ടെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് നമ്മളിങ്ങനെ ഇവിടെ നിന്നിങ്ങനെ കാഴ്ച കണ്ടുകൊണ്ടിരുന്നപ്പം ഭയങ്കരമായിട്ടൊരു കാറ്റ് വന്നു കേട്ടോ. നമ്മളങ്ങോട്ട് പ്രതീക്ഷിക്കത്തില്ലല്ലോ ആ ഒരു സമയത്ത് അത്ര ഈ ഒരു രീതിയിലിങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ അനങ്ങി അനങ്ങി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അങ്ങോട്ട് ഭയങ്കര ഒരു കാറ്റ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ത് രസമായിരുന്നറിയോ. ഓ, അവിടെ ഇറങ്ങില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു നഷ്ടമായി പോയത്. നമ്മൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഒത്തിരി സന്തോഷമായി. ഞാൻ എന്തിനാ ഈ കൈ കൊട്ടുന്നതിന് ഇപ്പം ഇന്നലത്തെ വീഡിയോയിലും ഉണ്ടായിരുന്നു, പലഹാരം കൊണ്ടുവന്ന് തുറന്ന് വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ നിന്നൊരു കൈ കൊട്ടുന്നത്. എനിക്കറിയാൻ വയ്യ, നമ്മൾ എത്ര വളർന്നാലും നമ്മളുടെ ഉള്ളിലൊരു കുട്ടിത്തം ഉണ്ടാകും എന്നുള്ളത് അതായിരിക്കും അല്ലേ.
അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ നേരം നിന്ന് അതിൻ്റെ അകത്തോട്ടൊക്കെ നടന്നു പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് കേട്ടോ, ആതിരയൊക്കെ ആണെങ്കിൽ ആതിരയും കിക്കിയും കൂടെ ചേർന്നാലും അല്ലെ സച്ചുവും അച്ചുവും എല്ലാവരും എവിടെയെങ്കിലും നമ്മളിങ്ങനെ നിന്ന് എൻജോയ് ചെയ്യുന്നൊരു ടൈമാണെന്നുണ്ടെങ്കിൽ അവരെല്ലാം സ്റ്റെപ്പ് ഇടും. ആതിരയും കിക്കിയാണ് കൂടുതലായിട്ട്, എന്നാലും സച്ചുവും അച്ചുവും ഒക്കെ ചേരേണ്ട സമയത്ത് അവരോട് ചേരും. പക്ഷെ ഞാനാണ് ഈ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരാൾ. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സാമർത്ഥ്യക്കാരിയാണ് എന്നൊക്കെ തോന്നുമെങ്കിലും എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ ഡാൻസ് കളിക്കുമ്പോൾ അങ്ങനെയൊക്കെ കളിക്കുമ്പോൾ എന്താ ആരെങ്കിലും എന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെ കൊള്ളത്തില്ലയോ, ഞാൻ കളിക്കുന്ന സ്റ്റെപ്പ് കൊള്ളത്തില്ല. സത്യം പറഞ്ഞാൽ കൊള്ളത്തില്ല, എന്നാലും കൊള്ളത്തില്ലെങ്കിൽ പോലും സച്ചുവിനൊന്നും അങ്ങനെയൊന്നും സ്റ്റെപ്പ് ഇടാനൊന്നും അറിയത്തില്ല. സച്ചുവൊക്കെ ചുമ്മാ കിടന്ന് ചാടി കളിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് അപ്പോൾ അവിടെ എല്ലാവരും പ്രായം പോലും നോക്കാതെ എല്ലാവരും കളിക്കുമായിരുന്നു കേട്ടോ. എത്ര വട്ടം അവരൊക്കെ എന്നെ ഡാൻസ് കളിക്കാൻ വിളിച്ചത്, പക്ഷേങ്കിൽ ഞാൻ മാത്രം പോയില്ല. അപ്പോഴും എനിക്ക് തോന്നിയതാണ് വീട്ടിൽ വന്ന് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് ഇനി എവിടെയെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോഴൊക്കെ കളിക്കണം. വെറുതെ ഇങ്ങനെ നല്ല സ്റ്റെപ്പൊന്നും ഇട്ടല്ല, ചുമ്മാ ഇങ്ങനെ എൻജോയ് ചെയ്യത്തില്ലേ. എൻ്റെ മനസ്സിൽ എൻജോയ്മെൻറ്റ് ഉണ്ടെങ്കിലും ഞാനിങ്ങനൊന്നും കളിക്കാറില്ല. അത് കണ്ടേ എൻ്റെ ഡാൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ ഞാൻ ചുമ്മാ ഇങ്ങനെ നിന്ന് കുലുങ്ങത്തേ ഉള്ളൂ. പക്ഷേ എനിക്കങ്ങോട്ട് എൻജോയ് ചെയ്ത് കളിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അതെനിക്ക് ഭയങ്കര നിരാശയുള്ളൊരു കാര്യമാണ് കേട്ടോ, എല്ലാവരും കൂടി ഇങ്ങനെ കൂടുമ്പോൾ ഉള്ള. അത് സച്ചു എന്നോട് ഇങ്ങനെ ഒരു വിഷമം പോലെ പറയാറുണ്ട്. നമ്മൾ വണ്ടർലയിലൊക്കെ പോകുമ്പം റെയിൻ ഡാൻസ് കളിക്കുമല്ലോ. അപ്പോൾ ഫസ്റ്റ് ടൈം പോയപ്പോഴും എന്നെ ഇങ്ങനെ കളിക്കാൻ വിളിക്കുമ്പോൾ ഞാനിങ്ങനെ പതുങ്ങി പതുങ്ങി നിൽക്കും. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് 2 പ്രാവശ്യം കൊണ്ടുപോയി കേട്ടോ, 2 പ്രാവശ്യം ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇനി ഡാൻസ് കളിച്ചിട്ടേ കൊണ്ടുപോകത്തുള്ളൂ, എന്താ എൻജോയ് ചെയ്യാനും പറ്റാത്ത. ഞാൻ അത്യാവശ്യം എന്താ കോമഡിയൊക്കെ പറയുകയും അങ്ങനെയൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ് നമ്മുടെ ഇടയിൽ. പക്ഷേ മറ്റുള്ളവരൊക്കെ ഉള്ളൊരു സദസ്സിൽ എനിക്ക് പണ്ടും അങ്ങനെയാണ് കേട്ടോ, കുറച്ച് സ്റ്റേജ് ഫ്രൈറ്റ് ഉള്ള ഒരാളാണ്. എൻ്റെ അടുത്ത് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ എന്താ സെൻഡ് ഓഫിന് ഇങ്ങനെ സംസാരിക്കത്തില്ലേ, ടീച്ചർമാരെയൊക്കെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുകയൊക്കെ ചെയ്യുമല്ലോ. ആ സമയത്ത് എല്ലാവരും എണീറ്റ് പറഞ്ഞപ്പം സാർ എൻ്റെ പേര് വിളിച്ച്. അപ്പം ഞാൻ എണീറ്റ് ഇങ്ങനെ നിന്നിട്ട് പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഒറ്റ ഇരുത്ത. അതാണ് എൻ്റെ അവസ്ഥ. പക്ഷേ ഞാൻ സ്റ്റേജിലൊക്കെ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഭരതനാട്യമോ അങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ സ്റ്റേജിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അല്ലാതെ ഞാനൊരു ഭയങ്കര എനിക്കറിയത്തില്ല കേട്ടോ ഞാൻ എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന്. ആ ഒരു സ്വഭാവം മാറ്റണം എന്നുള്ളത് എൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമാണ്. ഇടയ്ക്കൊക്കെ ഞാനും കിക്കിയൂടി ഇങ്ങനെ ഈവനിങ് നമുക്ക് ഡെയിലി ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യണം പിന്നെ 2 സ്റ്റെപ്പൊക്കെ ഇടും, പിന്നെ ഞാനങ്ങ് മടിക്കും. അങ്ങനെ ആ ഒരു കാര്യത്തിലേ ഉള്ളൂ കേട്ടോ എനിക്ക് കുറച്ച് ഒരു മടി. അല്ലാതെ എന്താ ഈ സംസാരിക്കാനും എന്താ സദസ്സിലിങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനും ഡാൻസ് കളിക്കാനൊക്കെ. പക്ഷേ അല്ലാതെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് എനിക്കങ്ങനെ മടിയൊന്നുമില്ല. എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നോ പറയേണ്ടടുത്ത് നോ പറയാനും, അതിപ്പം ആരുടെ മുമ്പിലായാലും ഇപ്പം സച്ചു ആയാലും ആതിര ആയാലും അച്ചു ആയാലും ഒക്കെ കുറച്ച് പുറകോട്ട് മാറി നിൽക്കുമായിരിക്കും മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ എൻ്റെ ലൈഫിൽ ഒരു എന്താ ഞാൻ അഭിപ്രായം പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതാരാ എൻ്റെ ഭാഗത്ത് ശരിയുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ആരുടെയും മുഖം നോക്കാതെ സംസാരിക്കും. അതിനൊന്നും എനിക്ക് പേടിയില്ല കേട്ടോ. ആ കാര്യത്തിൽ ഞാൻ കുറച്ച് സാമർത്ഥ്യക്കാരിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് ആലോചിച്ചിട്ട് നമ്മളുടെ ലൈഫിൽ അങ്ങനെ ഉള്ള സന്തോഷങ്ങളൊന്നും മാറ്റി വെക്കേണ്ട ഒരാവശ്യവും ഇല്ലയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേങ്കിൽ ഇത് എൻ്റെ ഈ സ്റ്റെപ്പ് കൊള്ളത്തില്ല എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ സംസാരിച്ചാൽ ശരിയാവത്തില്ല എന്നൊക്കെയുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ നന്നായിട്ട് ട്രെയിനിങ്ങൊക്കെ എടുത്ത് നന്നായിട്ട് പഠിച്ചിട്ടൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ഞാൻ എത്ര പേര് നിൽക്കുന്ന ഇടത്ത് വേണമെങ്കിലും പെർഫോം ചെയ്യുമായിരിക്കും. പക്ഷേ എങ്കിൽ എൻ്റെ ശരീരമൊന്നും ക്ലാസിക്കലിന് ഓക്കെയാണ്, ഇങ്ങനെ സിനിമാറ്റിക് ഒന്നും കളിക്കാൻ വഴങ്ങി വരത്തില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഇപ്പം കുറച്ച് വയറുണ്ട്, അത് പിന്നെ പോട്ടെ, ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇട്ടാൽ അറിയത്തില്ല. പിന്നെ മുടി വെട്ടിയതിന് ശേഷം എനിക്കാണെങ്കിൽ ഈ കേളി ഹെയർ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ മുടി വെട്ടിയതിന് ശേഷം നന്നായിട്ട് എൻ്റെ കോൺഫിഡൻസ് പോയിട്ടുണ്ട്. അതെൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, മുടി വെട്ടിയതിന് ശേഷം ഞാൻ റീൽസ് ഒന്നും ഇടാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കോൺഫിഡൻസിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, അതൊക്കെ മാറ്റിയെടുക്കേണ്ടതാണ്. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അതൊക്കെ മാറ്റിയിട്ട് പുതിയൊരു ഞാനാവണം എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഓക്കെ, പിന്നെ അത്രയേ ഉള്ളൂ. അപ്പോൾ വർത്താനം പറഞ്ഞ് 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 ക്ഷീണിച്ചിട്ട് ഞാനൊരു കരിമ്പിൻ ജ്യൂസ് കുടിച്ചതാണ് കേട്ടോ. ചുമ്മാ നമ്മൾ വരുന്ന വഴിക്ക് കരിമ്പിൻ ജ്യൂസ് കണ്ടപ്പം കുടിക്കണം എന്ന് തോന്നിയിട്ട് അങ്ങനെ കുടിച്ചതാണ്. പിന്നെന്താ, അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് 1 മണിക്കൂർ കൂടുതൽ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ പാപനാശം അവിടുന്ന് നമ്മുടെ വീട്ടിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പം വീട്ടിൽ ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു, ഇന്നത്തെ ഫുഡ് മൊത്തം പുറത്തായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ നേരെ രാമേന്ദ്രനിൽ കയറിയോ? ഇല്ല, രാമചന്ദ്രൻ വഴി പോയപ്പം വീഡിയോ എടുത്തതാന്ന് തോന്നുന്നു. ഇവിടെ വന്ന് റഹ്മത്തിൽ വന്നു കേട്ടോ. അവിടെ വന്നിട്ട് നമ്മളിങ്ങനെ പൊറോട്ടയും ചിക്കനും കാടയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വരുമ്പം നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ് കേട്ടോ, സച്ചു ഇവിടെ ഒരു ദിവസം ഫുഡ് കഴിക്കാൻ വന്നപ്പം മഞ്ജു ചേച്ചി, മഞ്ജു വാര്യരുണ്ടല്ലോ, വന്നിട്ടുണ്ടായിരുന്നു. ആർക്കും അങ്ങനെ മനസ്സിലായൊന്നുമില്ല, തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സച്ചു കണ്ട്, പക്ഷേ സച്ചു അങ്ങനെ ഫോട്ടോ എടുക്കാനൊന്നും പോത്തില്ല, കണ്ട് അങ്ങനെ അതൊക്കെ നമ്മളിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. എന്നിട്ട് വീട്ടിൽ വന്ന് ബിരിയാണിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് വേറൊരു കടയിൽ നിന്നാണ് കേട്ടോ. അപ്പം ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് സച്ചുവിന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. സച്ചു 8:30 പോയി. ഇതിപ്പം നമ്മൾ 12 മണിയായപ്പം 12:20 ആയപ്പോഴാണ് തോന്നുന്നു ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ് കേട്ടോ. അമ്മയെ കൊണ്ടുവന്ന് വിടാനായിട്ട് 12:45 ട്രെയിൻ. അതാകുമ്പം പെരുന്നാട് സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. 5 മണിയൊക്കെ ആകുമ്പോൾ അമ്മ അവിടെ എത്തും. അച്ചു ഓട്ടോ വിളിച്ച് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പം ഓട്ടോ വരും, അമ്മയ്ക്ക് വീട്ടിൽ പോവാം. അങ്ങനെ അമ്മയെടുത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് അമ്മ നിന്നില്ല. അത് പിന്നെ അത് അമ്മയുടെ പേഴ്സണൽ കാര്യമാണല്ലോ. ഒരു ദിവസം കൂടെ ലീവ് ചോദിക്കാൻ പറഞ്ഞപ്പോൾ, അല്ലെ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അത് അവർക്കൊരു ബുദ്ധിമുട്ടാകും എന്നുള്ളത് കൊണ്ട് അമ്മ പോയി. അങ്ങനെ അമ്മയെ ട്രെയിനൊക്കെ കയറ്റി വിട്ട്, സച്ചുവിന് അവിടെ ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അല്ല, അമ്മയെ കയറ്റി വിട്ടില്ല കേട്ടോ, ട്രെയിൻ വന്നതേ ഉള്ളായിരുന്നു. ആതിരയാണെങ്കിൽ അപ്പോൾ സച്ചുവിൻ്റെ ജാക്കറ്റ് വാങ്ങിച്ചിട്ടതാണ്. അവൾക്ക് ചെറിയ തണുപ്പ് പോലും പറ്റത്തില്ല. അങ്ങനെ സച്ചുവിൻ്റെ കയ്യിൽ ജാക്കറ്റ് ഉണ്ടായിരുന്നു, അത് വാങ്ങിയിട്ട് അങ്ങനെ അവിടെ നിന്നപ്പോഴത്തേന് ട്രെയിനൊക്കെ വന്ന്, സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. അമ്മ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ യാത്രയൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ശീലിക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണ്ടേ. പക്ഷേ ആതിരയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു അമ്മയെ ഒറ്റയ്ക്ക് വിടാൻ. അമ്മയ്ക്കും ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ട്. മാലയും എല്ലാം അവളുടെ കയ്യിൽ ഊരി കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. അത് പിന്നെ ഓക്കെയാണ്, മാലയൊക്കെ നമ്മൾ ഇട്ടുകൊണ്ട് പോകുന്നത് ചിലപ്പോൾ സേഫ് ആയിരിക്കത്തില്ല. പക്ഷേ യാത്ര ചെയ്യുന്നതൊക്കെ നമ്മൾ ശീലിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എൻ്റെ ഒരിത്. എൻ്റെ വല്യമ്മച്ചി എവിടെ വേണമെങ്കിലും പോകും കേട്ടോ. ഇവിടെ ഇതുവരെ വന്നിട്ടില്ല, ഒറ്റയ്ക്ക് കയറി വരാനൊന്നും പേടിയൊന്നുമില്ല. പക്ഷേ അമ്മയ്ക്കും എൻ്റെ അനിയത്തിക്കും എന്ന് വെച്ചാൽ, എൻ്റെ അനിയത്തിയാണെങ്കിൽ കോളേജിൽ കൊല്ലത്താണ് പഠിച്ചെങ്കിൽ പോലും ഒറ്റയ്ക്ക് അവൾ ഇതുവരെ ഇപ്പോഴും കോളേജ് ജംഗ്ഷനിൽ പോലും പോയിട്ട് ക്രോസ് ചെയ്യാനൊക്കെ അവൾക്ക് ഇപ്പോഴും പേടിയാണ്. അപ്പോൾ ആ ഒരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കണമല്ലോ. എനിക്കങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. എനിക്ക് എവിടെ വരെ പോകാനും ധൈര്യമാണ്, അത് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. പോയിട്ടുമുണ്ട്. നമ്മൾ സണ്ടൂറൊക്കെ നിൽക്കുന്ന സമയത്ത് സച്ചു മധുരയിലൊക്കെ പോയപ്പോൾ അവിടുന്ന് ഒറ്റയ്ക്ക് ബാംഗ്ലൂർ വന്ന് അവിടുന്ന് മധുരയിൽ പോയി, അങ്ങനെയൊക്കെ കിക്കിയുടെ കൂടെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അമ്മ പോയി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോരുന്നു. ഇവിടെ വന്നിട്ട് നമ്മൾ ഈ ഗേറ്റിൻ്റെ മുമ്പിൽ കിടന്ന് മൽപ്പിടുത്തമാണ് കേട്ടോ. ഗേറ്റ് തുറക്കുന്നില്ല. ഈ സൈഡിലെ ഗേറ്റാണല്ലോ എപ്പോഴും തുറന്ന് കിടക്കുന്നത്. അതിലിട്ട് തള്ളുവാണ് കേട്ടോ. തള്ളിയിട്ടും തള്ളിയിട്ടും ആവുന്നില്ല. എന്തിനാ അവിടെ ഇട്ട് തള്ളുന്നത്, ഇപ്പുറത്തെ സൈഡ് തള്ളിയാൽ പോരായിരുന്നേന്ന് അങ്ങനെ ചിന്ത പോലും വരുന്നില്ല കേട്ടോ. ഇവിടെ ആണല്ലോ ഈ സംഭവം രണ്ടും തള്ളുന്നുണ്ട്, തുറക്കുന്നില്ല. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലൊരു അടാ കണ്ടാ തുറന്ന്, ഇപ്പുറത്തെ സൈഡിലല്ല ആ ഗേറ്റ് തന്നെ പൂട്ടിയിട്ടില്ലായിരുന്നു. അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തള്ളിയപ്പോൾ തന്നെ തുറന്ന്. ഞാൻ തള്ളുന്ന കണ്ടിട്ട് അച്ഛനും കിടന്ന് അപ്പുറത്ത് കിടന്നിങ്ങനെ ശക്തി പിടിക്കുമായിരുന്നു. അങ്ങനെ അപ്പോൾ ഗേറ്റൊക്കെ തുറന്ന് നമ്മളകത്ത് കയറി പോയി കിടന്നുറങ്ങി. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ വൈകുന്നേരമാണ് പുറത്ത് പോയത്. അന്ന് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ റെസ്റ്റൊക്കെ എടുത്തിരുന്നിട്ട് വൈകുന്നേരം സൂര്യകാന്തി പാടത്തിൽ സൂര്യകാന്തി കാണത്തില്ല എന്നുള്ള നല്ല ഉറപ്പുണ്ടായിരുന്നു. ആ കാണുന്ന കേട്ടോ tenkasi അമ്പലം. നമ്മൾ tenkasi യിൽ അവിടുന്ന് സുന്ദരപാണ്ഡ്യപുരം പോവാണ് കേട്ടോ. പോകുന്ന വഴിക്കാണ് anyanpara, നമ്മുടെ അന്യൻ സിനിമയിലെ റെണ്ടക്ക ആ സോങ്ങൊക്കെ ഉണ്ടല്ലോ, ആ സോങ്ങൊക്കെ ഷൂട്ട് ചെയ്തതാണ്. ഈ റോഡിലൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു. ഒരുപാട് പടങ്ങളൊക്കെ വരച്ചിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ ആ പാട്ടിൽ. ഈ പടങ്ങളൊക്കെ ഇപ്പോഴും എത്ര 2005 ഷൂട്ട് ചെയ്തതാണ്. ഇപ്പോഴും ആ പടങ്ങളൊക്കെ പെയിൻറ്റ് പോവാതെ അങ്ങനെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അതിശയമല്ലേ. എത്ര മഴ കൊണ്ടതായിരിക്കും, എത്ര വെയിൽ കൊണ്ടതായിരിക്കും. നമ്മുടെയൊക്കെ വീട്ടിൽ പെയിൻ്റ് അടിച്ചാൽ എത്ര നാളൊക്കെ നിൽക്കുമോ എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെ ഇവിടുന്നുള്ള കാഴ്ച ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. സന്ധ്യ ആയതുകൊണ്ട് അങ്ങോട്ട് നല്ല വെട്ടമില്ല, എന്നാലും താഴെ ഇങ്ങനെ വയലും ഈ ഒരു പാറക്കല്ലിൻ്റെ മുകളിൽ നിന്നിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു വ്യൂ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് എന്നിട്ട് ഇനി നേരെ സുന്ദരപാണ്ഡ്യപുരം പോവുകയാണ്. അറിയായിരുന്നു സൂര്യകാന്തി കാണത്തില്ലെന്ന്, എന്നാലും ഒരു ചുമ്മാ ഇങ്ങനെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ പോകുമ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് ഒരു രസമാണല്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം ഇവിടെ നമ്മൾ anyanpara അവിടെ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ എന്താ വെള്ളമൊക്കെ അത് അവിടെ ഇങ്ങനെ നല്ല രസമാട്ടോ. ഇങ്ങനെ ഓളം, ചെറിയ ചെറിയ ഓളമൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ് അവിടെ കുറച്ച് നേരം നിന്ന് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ സൂര്യകാന്തി പാടത്തിൽ വന്നപ്പം അവിടെ ഒന്നുമില്ല കേട്ടോ. ഈ കാറ്റാടി നിൽക്കുന്നതിൻ്റെ അവിടെ ആയിരുന്നു നമ്മൾ ഇതിനു മുമ്പ് ഒരു ദിവസം ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിട്ട്. രണ്ട് സ്ഥലത്തുണ്ട്. ഫസ്റ്റ് വേറൊരിടത്ത് പോയി, രണ്ടാമത് വന്ന സ്ഥലം ഇവിടാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സൂര്യകാന്തിയൊക്കെ ഇങ്ങനെ തല താഴ്ത്തി നിൽപ്പുണ്ട്. പൂവൊന്നുമില്ല, വിത്ത് മാത്രം, വിത്ത് ഉണക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുന്നതായിരിക്കും. അങ്ങനെ അവിടുന്ന് നമ്മൾ തിരിച്ച് വേറെ സ്ഥലത്തൊക്കെ ഇങ്ങനെ കറങ്ങി നോക്കി. കണ്ട് ഇവിടെ ഇങ്ങനെ വെട്ടമടിക്കണ്ടോ, ഇവിടെ ആണെന്ന് തോന്നുന്നു, കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവരും നാളെ പോവും. അപ്പോൾ ഇവരെയും കൂടെ നമുക്ക് രാമചന്ദ്രനിൽ കൊണ്ടുപോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനോ, പിന്നെ ഒരു രസമാണല്ലോ. എനിക്കിങ്ങനെ ഷോപ്പിംഗ് ചെയ്യുന്നതൊക്കെ ഒന്നും വാങ്ങിയില്ലെങ്കിൽ പോലും ഇങ്ങനെ കറങ്ങി നടന്ന് കാണുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അച്ചുവിന് ഞാൻ അല്ല സച്ചുവിന് ഞാൻ ഈ ഒരു ടീഷർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനിങ്ങനെ ആഗ്രഹം പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെടണം. അപ്പം ഞാൻ പറഞ്ഞാൽ നമുക്ക് അച്ചുവിനും വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്ന വേറെ കളറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇവർക്ക് രണ്ടുപേർക്കും കഴിഞ്ഞ വർഷം ഓണത്തിന് അമ്മ എടുത്തു കൊടുത്ത ഡ്രസ്സും സെയിം തന്നെ ആയിരുന്നു കേട്ടോ. ഞാനാ പോയി എടുക്കുന്നത്. ഇവരെന്തായാലും ഒരുമിച്ചല്ലല്ലോ, രണ്ട് സ്ഥലത്തായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഒരുമിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും ഞങ്ങൾ സച്ചു ഇങ്ങനെ പറഞ്ഞതാണ് യൂണിഫോം പോലെ ആവുമെന്നുണ്ടെങ്കിൽ വേറെ കളർ എടുക്കാം. അപ്പോൾ അച്ചു പറഞ്ഞു അങ്ങനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ആ കളർ തന്നെ നമ്മൾ എടുത്ത്. പിന്നെ ഇതിങ്ങനെ കണ്ണാടി കാണുമ്പോൾ ഉള്ള ഷോ ആണ് കേട്ടോ. പിന്നെ കിക്കിമോക്ക് തണ്ട് ഈ ഒരു ഡ്രസ്സ് അവിടെ കണ്ടപ്പം ഇഷ്ടപ്പെട്ട്. അവൾക്ക് ഇങ്ങനെയുള്ള സ്ലീവ്ലെസ് ആയിട്ടുള്ള ഉടുപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടമാണ്, പക്ഷേങ്കിൽ വയറ് ഒന്ന് കുറയ്ക്കണം, എന്നെങ്കിൽ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു രസം കാണും. നമുക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാം, പക്ഷേ കാണുമ്പം വൃത്തികേടായിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ബോഡിയൊക്കെ നന്നാക്കിയിട്ട് ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഓരോരുത്തരുടെ കോൺഫിഡൻസ് ആണ് കേട്ടോ. വയറുള്ളവരും ഡ്രസ്സ് ഇട്ടിട്ട് എന്ത് ഭംഗിയായിട്ട് അവരുടെ കോൺഫിഡൻസ് ആണ്. ഇപ്പം എൻ്റെ മുടി എനിക്ക് കോൺഫിഡൻസ് തരുന്നില്ല എന്ന് പറഞ്ഞ് ഞാനങ്ങനെ പറയാറുണ്ടെങ്കിലും പക്ഷേ എത്രയോ പേരുണ്ട് ആ ഒരു ചുരുണ്ട മുടി വെച്ച് നല്ല സ്റ്റൈലൊക്കെ ചെയ്ത് നടക്കുന്നത്. അങ്ങനെ ഓരോരുത്തരുടെ കോൺഫിഡൻസിൻ്റെ ബുദ്ധിമുട്ടാണ് അത്. അപ്പോൾ അച്ചു അവിടെ ഡ്രസ്സ് ഇട്ട് നോക്കിയത് കേട്ടോ, കറക്റ്റായിരുന്നു. അങ്ങനെ ഈ സാരി ഉണ്ടോ 1000 രൂപയോ 1030 അത്രയേ ഉള്ളൂ, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് ആതിരയ്ക്ക് നൈറ്റി വാങ്ങിക്കാനും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അന്ന് അമ്മയുടെ കൂടെ കയറിയ കടയിൽ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഇത് പിറ്റേ ദിവസം വെളുപ്പിനെ അവർ പോകാൻ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. എന്തായാലും വീട്ടിൽ ചെന്നിനി ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ, അതൊക്കെ ബുദ്ധിമുട്ടാകില്ല. അതുകൊണ്ട് കാപ്പിയൊക്കെ കുടിച്ച് ഉച്ചക്കത്തേക്കുള്ള ചോറും കൂടെ കൊണ്ടുപോയാൽ മതി എന്ന് വെച്ച് ചോറും മീൻകറിയും ചിക്കൻ വറുത്തതും പിന്നെ ഒഴിക്കാനായിട്ട് ഒന്നും ഉണ്ടാക്കിയില്ല. മീൻകറിക്ക് അത്യാവശ്യം ചാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു സലാഡ് കൂടെ ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ട് അങ്ങനെ അവർ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കായിരുന്നു ഇനി എന്നാ വരുന്നത്, ഇനി അടുത്ത മാസം വരാമെന്നൊക്കെ പറയുന്നുണ്ട്. ചുമ്മാതാ, നമ്മൾ എത്ര കിടന്ന് വിളിച്ചാലും ഇവർക്ക് വരാനായിട്ട് ജോലിയുണ്ട്, അവൾക്ക് ട്യൂഷനുണ്ട്, അച്ചുവിനും ജോലിയുണ്ട്. അപ്പം ജോലി കളഞ്ഞിട്ട് വരുന്നത് എന്താ എപ്പോഴും നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇനി എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.